ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മത്തനും കുമ്പളങ്ങ ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. കുമ്പളും മത്തനും കൂടെ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം ഞാൻ മത്തനും ഒരു ചെറിയൊരു പീസ് പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് ഇതിൻ്റെ കൂടെ ഇട്ടുന്നേ ഉള്ളൂ, ഇടുമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു മീഡിയം സൈസിൽ മുറിച്ചിട്ട് കഴുകി നന്നായി വൃത്തിയാക്കി കഴുകിയിട്ട് ചട്ടിയിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അത്യാവശ്യം അത് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാനായിട്ട് കുറച്ചധികം തന്നെ തേങ്ങ എടുക്കണം. കട്ടിയിൽ വേണമല്ലോ. അപ്പം ഞാൻ കുറച്ചധികം തേങ്ങ എടുത്തു. പിന്നെ ഒരു 3 പച്ചമുളകും എടുത്തു. പിന്നെ ഒരു അര സ്പൂണില്ല, ഒരു കാൽ സ്പൂണ് ജീരകം. പിന്നെ ജീരകത്തെക്കാളും കുറവ് ഇച്ചിരി കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടെ അരയ്ക്കണം. പക്ഷെ ഞാനിതിൽ തൈര് നമുക്ക് സെപ്പറേറ്റ് ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനിതിൽ തൈര് ഒരു പിരിഞ്ഞ പോലെ ഉണ്ടാവുമല്ലോ നമ്മളത് വെക്കുമ്പോൾ, അതിലൊഴിക്കുമ്പോൾ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും തേങ്ങ അരപ്പിൻ്റെ കൂടെ തന്നെ തൈര് ഒഴിക്കും കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് അരച്ചെടുത്ത ടെക്സ്ചർ. ചിലവർ ഇതിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് അരയ്ക്കുന്നുണ്ട്, ഞാൻ ചെയ്തില്ല. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തു, വെള്ളമെല്ലാം വറ്റി അത്യാവശ്യം വെന്തു കേട്ടോ. എന്നിട്ട് ഇതിലേക്കില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, അതൊരു നല്ല മണം ഉണ്ടാവും. ഞാൻ ഒഴിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല വെളിച്ചെണ്ണ, അതുകൊണ്ട് ഒഴിച്ചില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടു, നമ്മളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിങ്കുവിൻ്റെ കരച്ചിലാണ് കേട്ടോ കേട്ട്. അവളെ ഞാൻ നിലത്ത് കിടത്തിയതായിരുന്നു, അപ്പോൾ എടുക്കാനായിട്ട് കരഞ്ഞതാണ്. എന്നിട്ട് ആ അരപ്പെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എത്ര കറി വേണമെന്നനുസരിച്ചിട്ട്. ഇത് നമ്മൾ ഒരുപാട് തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ, അത് വേറെ ഉണ്ട്. ഒരു ഒന്ന് ചൂടാക്കി ഒരു കുറച്ച് തിള വന്നാൽ മതി, ഒരുപാട് തിളച്ച് മറിയൊന്നും വേണ്ട. ഈ ഒരു പരുവമൊക്കെ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ആ ഒരു മണം കിട്ടില്ല. അപ്പം ഈ ഒരു പാകമാണ് കറക്റ്റ്. ഇതുണ്ടല്ലോ നമ്മളിങ്ങനെ ഇപ്പം ഇത്തിരി ലൂസ് പോലെ ഉണ്ട്, പക്ഷെ ഇത് നമ്മൾ ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ കട്ടിയാവും. അപ്പോൾ കുറച്ചുകൂടി ചൂടുവെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്താൽ മതി കാച്ചിട്ട്. അപ്പോൾ അതിന് താളിപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിലും ഇത് നെയ്യാണ് കേട്ടോ, ഞാൻ ഓൾറെഡി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നെയ്യുണ്ടെങ്കിൽ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നുള്ളത് കൊണ്ട് ഞാൻ അത് ചേർത്തത്. എന്നിട്ട് നെയ്യുണ്ടെങ്കിൽ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നെയ്യും ആഡ് ചെയ്തിട്ട് കുറച്ച് കടുക്, ഉണക്കമുളക്, ഉലുവ ചേർക്കുകയാണെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഉലുവ പൊടി. എൻ്റെ കയ്യിൽ ഉലുവ ഉണ്ടായിരുന്നു, ഞാൻ ഉലുവ പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. കാരണം പൊടിയാകുമ്പോൾ ഒന്നുകൂടെ നല്ല മണം കിട്ടും. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ ഇത്തിരി എന്താ ചൂടായത് കൂടിപ്പോയി, കരിഞ്ഞ പോലെ ആയി. എന്നിട്ട് ആ താളിപ്പങ്ങോട്ട് ഇതിലേക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ.